പാനൂർ കുന്നോത്ത് പറമ്പ് സ്ഫോടനത്തിൽ CPMന് യാതൊരു പങ്കുമില്ലെന്ന് CPM നേതാവ് TP രാമകൃഷ്ണൻ പറഞ്ഞു. സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഇവരെ പാർട്ടി അകറ്റി നിർത്തിയവരാണ് സ്ഫോടനത്തിൽപ്പെട്ടവരെന്ന് നേതാക്കൾ പറഞ്ഞു.
കുന്നോത്തുപറമ്പ് മുളിയാത്തോട് അപ്രതീക്ഷിതമായ ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ പറയാൻ കാരണം, പാനൂർ കൂത്തുപറമ്പ് ഏരിയ പല സന്ദർഭങ്ങളിലും പല സംഘർഷങ്ങളും ഉണ്ടായ പ്രദേശമാണ്. എന്നാൽ ഒരു സംഘർഷവുമില്ലാതെ അങ്ങേയറ്റം സമാധാനപരമായ ജീവിതമാണ് ആ മേഖലയിലാകെയുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലും ഭിന്നതകളൊന്നുമില്ല. അവിടുത്തെ സംഘർഷാവസ്ഥ ലഘൂകരിക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനും CPIM നേരത്തെ തന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടികളുടെയും പങ്കാളിത്തം ഈ കാര്യത്തിലുണ്ട്. ആ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ ഒരു പൊതു അഭിപ്രായം പറയാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരമൊരു സന്ദർഭത്തിലാണ് മുളിയാത്തോട് ഇന്ന് പുലർച്ചെ സ്ഫോടനമുണ്ടാകുന്നത്. ആ സ്ഫോടനത്തിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. മൂന്നാളുകൾ ചികിത്സയിൽ ആശുപത്രിയിലാണ്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് CPIM Panoor area committee പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കോപ്പി CPM Panoor area committee ഇന്ന് പ്രസിദ്ധീകരിച്ച പ്രസ്താവനയുടെ പൂർണ്ണരൂപം നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഇവിടുന്ന് പിരിഞ്ഞതിന് മുമ്പേ തരാനുള്ള ഏർപ്പാടില്ല. വാട്സപ്പിലൊക്കെ വന്നിട്ടുണ്ട്, ചിലപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും. അതിൽ ഞങ്ങളെ പാർട്ടി വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ സ്ഫോടനത്തിൽ CPMന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, ഉത്തരവാദിത്വവുമില്ല. CPM പ്രവർത്തകരുമായി ചില സംഘർഷങ്ങൾ നേരത്തെ ഉണ്ടായതിനെ തുടർന്ന് CPM അകറ്റി നിർത്തിയിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ബോംബ് സ്ഫോടനത്തിൽപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയുമായിട്ട് ഇവർക്ക് ബന്ധമില്ല എന്നുള്ളതും പരസ്യമായി അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില ആളുകൾ നടത്തിയിട്ടുള്ള ബോംബ് നിർമ്മാണം, അതിന്റെ ഭാഗമായുണ്ടായ സ്ഫോടനം CPMന്റെ തലയിൽ കെട്ടിവെക്കുക എന്ന് പറയുന്നത് അത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അത് ആവർത്തിച്ച് UDFന്റെ നേതൃത്വം ഈ ഒരു നിലപാട് പറയുകയാണ്. ഈ പ്രചരണത്തിന്റെ മുൻപന്തിയിലേക്ക് സ്ഥാനാർത്ഥി വരാൻ പാടില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പിന് മുമ്പും ജനങ്ങളിലുള്ള സൗഹൃദം, സാഹോദര്യ ബന്ധം, സമാധാനപരമായ അന്തരീക്ഷം എല്ലാ പാർട്ടികളും ചേർന്ന് നടപ്പിലാക്കേണ്ടത് തന്നെയാണ്. എല്ലാവർക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന് ആരും മാറി നിൽക്കാൻ പാടില്ലാത്തതാണ്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കാൻ കഴിയുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്? അത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അവിടെ ഉയർന്നു വന്ന സമാധാന അന്തരീക്ഷത്തിന് വിരുദ്ധമായി ഇത്തരം പ്രതികരണങ്ങൾ UDFന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതൃത്വം നടത്തുന്നത് ഉചിതമായ നടപടിയല്ല. BJPയും ഈ പ്രചരണവുമായി ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം CPMന്റെ തലയിൽ കെട്ടിവെക്കുന്നതിന് BJPയും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതുപോലുള്ള സംഭവങ്ങളെ അങ്ങനെ സമീപിക്കുന്നത് ശരിയല്ല. CPM അങ്ങനെയല്ല പ്രശ്നത്തെ കാണുന്നത്. CPMന് ബന്ധമില്ല ഈ സംഭവത്തിൽ. മാത്രമല്ല, പല സംശയങ്ങളും ഭീതിയും ജനങ്ങളിൽ ഇപ്പോൾ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനമായും മുൻകൈയെടുത്തത്